ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ നടന്നു വരുന്ന ആളെ നിങ്ങൾക്ക് മനസ്സിലായോ? ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മുടെ ഗണപതി ഫാൻസിന് ഡെഡിക്കേറ്റ് ചെയ്യാം കേട്ടോ. കുറേ ദിവസമായിട്ട് എല്ലാവരും ചോദിക്കുകയാണ് ഗണപതി എവിടെയെന്ന്. നമ്മൾ പലതവണ ഇവനെ കണ്ടെങ്കിലും വളരെ ദൂരത്തായിരുന്നു. പക്ഷേ ഇന്ന് അവൻ നമ്മുടെ തൊട്ടടുത്തെത്തിയേക്കാണ്. ഇന്ന് നമ്മൾ അവനെയും കണ്ടു, അവൻ നമ്മളെയും കണ്ടു കേട്ടോ. റോഡ് സൈഡിൽ തന്നെയാണ് ആളിന്ന് വന്ന് നിൽക്കുന്നത്. അപ്പോൾ അതാ കണ്ടില്ലേ, ക്യാമറ കണ്ടപ്പോൾ തന്നെ അവൻ ഭയങ്കരമായിട്ട് പോസൊക്കെ ഇട്ട് തന്ന് തുടങ്ങി. അപ്പോൾ നമ്മുടെ ഗണപതി റോഡ് സൈഡിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചുമ്മാ നടക്കുമായിരുന്നു. അപ്പോഴാണ് നമ്മൾ ഇവനെ കാണണത് കേട്ടോ. എന്താണല്ലേ അവൻ കിടന്ന് കാണിക്കണേ, റോഡ് സൈഡിൽ നിന്നിട്ടാണ് ഈ ഒരു പോസൊക്കെ ഇട്ട് തരണേന്ന് ഓർക്കണം. ഒന്ന് നമ്മളെ നോക്കും, പിന്നെ അങ്ങോട്ടേക്ക് തിരിയും, പിന്നെയും വീണ്ടും നോക്കും, അങ്ങനെയൊക്കെ നല്ല രസമായിരുന്നു. കുറേ നാൾക്ക് ശേഷം ഇവനെ കണ്ടതുകൊണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു. വളരെ കുറച്ച് മിനിറ്റുകൾ മാത്രമാണ് നമുക്ക് അടുത്ത് കാണാൻ പറ്റിയത്. പിന്നെ അവൻ കുറച്ച് അങ്ങോട്ട് നീങ്ങി മാറിപ്പോയി. അപ്പോൾ എന്തായാലും ഇത്രയും നാൾ എൻ്റെ അടുത്ത് ചോദിച്ചവർക്കൊക്കെ സന്തോഷമായെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവൻ്റെ ഒരു നല്ലൊരു വിഷ്വൽ നമുക്ക് കിട്ടി. അപ്പോൾ ഇന്ന് ഈ ഒരു അതിരപ്പള്ളി ഭാഗത്തേക്ക് വന്ന ഒട്ടുമിക്ക പേരും ഇവനെ കാണാൻ പറ്റിയിട്ടുണ്ട്. പക്ഷെ ഇവനാണെന്ന് മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ഇവൻ ഇറങ്ങിയ ഈ ഒരു ദിവസം ഇവിടെ ഒരുപാട് ആനകളൊക്കെ ഉണ്ടായിരുന്നു റോഡ് സൈഡിൽ തന്നെ. അപ്പോൾ ചിലർക്കൊക്കെ ഇവനെ കാണാനായിട്ട് ഭാഗ്യം കിട്ടിയെന്ന് അറിഞ്ഞു. അപ്പോൾ അതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. കുറേ നാൾക്ക് ശേഷമാണല്ലോ നമ്മളിപ്പോൾ അവനെ ഇത്ര അടുത്ത് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എന്താ പറയണ്ടതെന്ന് കിട്ടുന്നില്ല. ആളങ്ങനെ തിന്നുകൊണ്ട് അങ്ങനെ നടക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് റോഡിലേക്ക് ഇങ്ങനെ നോക്കും, പിന്നെയും അവനങ്ങനെ ആ പുല്ലൊക്കെ കഴിച്ച് അങ്ങനെ നിൽക്കും കേട്ടോ. വേറെ ആക്ടിവിറ്റിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കാഴ്ചകളും കാടും എല്ലാം പ്രകൃതിയൊക്കെ ആയാലും നമ്മൾ കണ്ടറിഞ്ഞ് വളരണതാണ് ഏറ്റവും നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാലേ നമുക്കതിനോടൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ ഈ അറിയാത്ത കാര്യത്തെപ്പറ്റി അത് സംരക്ഷിക്കണം ഇത് സംരക്ഷിക്കണം എന്നൊക്കെ പറയുമ്പോൾ നമ്മളത് ഫീൽ ചെയ്യാത്ത കാര്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ആവശ്യം എന്താ, നമ്മളിപ്പോൾ സുഖമായിട്ട് കഴിയല്ലേ എന്നുള്ളൊരു ഫീൽ വരും. ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കണ്ടറിഞ്ഞ് വളരാണെന്നുണ്ടെങ്കിൽ നമുക്കും ഇതിനോടൊരു ഇഷ്ടമൊക്കെ തോന്നി നമ്മളായാലും ഇതിനെയൊക്കെ സംരക്ഷിക്കാനായിട്ട് ഓട്ടോമാറ്റിക്കലി അങ്ങനെ വരും. ഇപ്പം ഞാനൊക്കെ ആണെങ്കിൽ പോലും നമ്മൾ ഈ ഒരു ഭാഗത്തൊരു പ്ലാസ്റ്റിക്കോ അങ്ങനെ ഒരു കാര്യം പോലും ഇടില്ല. അങ്ങനെ എങ്ങാനും ഇടണമെന്ന് തോന്നി തന്നെ ആദ്യം നമ്മുടെ മനസ്സിൽ വരുന്നത്, ഓ ഇവരൊക്കെ ഇതിൽ കൂടെ നടക്കണ സ്ഥലമാണല്ലോ. ഈ ഒരു ആന മാത്രമല്ല, കുരങ്ങുകളായാലും മറ്റു പക്ഷി മൃഗങ്ങളൊക്കെ ആയാലും നമ്മുടെയൊക്കെ മനസ്സിൽ അവരുടെ ഒരു ചിന്ത വരും. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇതൊക്കെ കണ്ടറിഞ്ഞ് വളരുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും ഈ ഒരു കാടുണ്ടെങ്കിലേ നമ്മുടെ ഈ ഒരു നാടുള്ളൂ എന്നുള്ള കാര്യം ഞാൻ ഒന്നും കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഗണപതിയിലേക്ക് വരാം. ആളിതാ ഇപ്പോഴും അവിടെ നിന്ന് പുല്ലൊക്കെ തിന്ന് ഇടയ്ക്ക് നമ്മളെയൊക്കെ നോക്കി അങ്ങനെ നിൽക്കുകയാണ്. ഇവൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു നിപ്പ് ഇവൻ 2 ദിവസമൊക്കെ ഇങ്ങനെ തന്നെ നിന്ന് കളയും ഈ ഒരു സ്ഥലത്ത്, അല്ലെങ്കിൽ ഈ ഒരു പരിസര പ്രദേശത്തോട് ചേർന്നൊക്കെ നിൽക്കും. കാണാണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നാളത്തേക്ക് ഒട്ടും കാണില്ല. എവിടെ പോയിന്നും അറിയില്ല, ആളെവിടെയാണെന്നും അറിയില്ല, ഒന്നും അറിയാൻ പറ്റില്ല.
ചിലപ്പോൾ നമ്മൾ കുറച്ച് അപ്പുറത്തേക്ക് പോയിട്ട് ഇങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും ഇവനെ കാണാണ്ടായിട്ടുണ്ടാവും. ഇവൻ എവിടെയെങ്കിലും പോയിരുന്ന് നൈസായിട്ട് നിന്ന് തിന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. ചിലപ്പോൾ ആ ഒരു നിപ്പ് മണിക്കൂറുകളോളം അങ്ങനെ നിൽക്കാം, ആരും കാണില്ല. ഇനിയിപ്പോൾ റോഡ് സൈഡിലാണ് നിൽക്കണമെങ്കിലോ മണിക്കൂറുകളോളം അവിടെ നിൽക്കും. എത്ര വന്ന് ഓടിപ്പിക്കാൻ ശ്രമിച്ചാലും ഇവൻ ഓടേയില്ല. ഇവനിങ്ങനെ ആളുകളെയൊക്കെ കണ്ടുകൊണ്ട് നിന്ന് തിന്നണം. ഈ തിന്നുകൊണ്ട് നിൽക്കുന്ന ആനേനെ എന്തിനാണ് ഈ ഓടിപ്പിക്കണേന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവില്ലേ? അത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. ഈ ഒരു റോഡ് സൈഡിൽ വന്ന് നിന്ന് തിന്നണ സമയത്ത് പല ടൂറിസ്റ്റുകളും ഇതിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇതിനെ ഒരു റോഡ് സൈഡിൽ നിന്ന് പലപ്പോഴും മാറ്റാനായിട്ട് ശ്രമിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഗണപതി ഇതാ റോഡിൻ്റെ സൈഡിലുള്ള തീറ്റയൊക്കെ മതിയാക്കി ആളുകളൊക്കെ കണ്ട് മടുത്തെന്ന് തോന്നുന്നു ആശാന്. നമ്മുടെ കാടിനുള്ളിലേക്ക് കയറി പോവാണ്. പക്ഷെ നമ്മുടെ ഗണപതിയല്ലേ, എവിടം വരെ പോവാൻ? കുറച്ച് ദൂരം അപ്പുറത്തേക്ക് പോയിട്ട് വീണ്ടും അവൻ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത് നമുക്ക് നന്നായിട്ട് അറിയാം. കാരണം അവന് ഭക്ഷണം ഇറങ്ങണമെന്നുണ്ടെങ്കിൽ അവന് നാലാളെയൊക്കെ ഒന്ന് കാണണം. ഇതാ കണ്ടില്ലേ, പോയതിനേക്കാൾ സ്പീഡിൽ അത് തിരിച്ചിതേ വന്നിട്ടുണ്ട്. എന്തായാലും വന്ന സ്ഥിതിക്ക് രണ്ട് ഓല പറിക്കാമെന്നാണ് കരുതിയേക്കുന്നത്. അതായത് എണ്ണപ്പനയുടെ ആ ഒരു പനയോല ഉണ്ടല്ലോ, അത് പറിച്ച് തിന്നാനാണ് ആശാൻ്റെ പ്ലാൻ. നല്ല വിശപ്പുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഇവൻ എണ്ണപ്പനയൊന്നും മറിക്കുന്നില്ല കേട്ടോ. ഇപ്പോൾ എണ്ണപ്പനയൊക്കെ തിന്നൽ കുറവാന്ന് തോന്നുന്നു. ഇലയാണ് കൂടുതൽ കഴിക്കുന്നത്. ചിലപ്പോൾ ഈ മഴയൊക്കെ പെയ്തിട്ട് വെള്ളമൊക്കെ കീറിയിട്ടുണ്ടായിരിക്കാം, എനിക്കറിയില്ല. അതുകൊണ്ടൊക്കെ ആവാം ഇപ്പോൾ അവൻ കൂടുതലും ഇലയാണ് കഴിക്കുന്നത്. ചിലപ്പോൾ ഇവന് പന മറിക്കാനുള്ള മടി കൊണ്ടും ആവാം കേട്ടോ. ഇപ്പോൾ കുറച്ച് മടിയൊക്കെ കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ആകെ ഒരു ഉറക്കം തൂങ്ങിയ മട്ടിലാണ് അവൻ്റെ നടപ്പ്. വേറൊരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിരുന്നു, എല്ലാ എണ്ണപ്പനയും കുത്തി നോക്കി അവന് ഇഷ്ടപ്പെട്ടത് മറിക്കുന്ന ഒരിത്. അവനെന്തായാലും ഇപ്പോൾ ഒരു ഇല എടുത്ത് കൈ പിടിച്ചിട്ടുണ്ട്. നേരത്തെ അങ്ങോട്ട് ഉള്ളിലേക്ക് കയറിപ്പോയല്ലോ, അപ്പോഴേക്കും അവൻ വീണ്ടും ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവന് രണ്ടാളുകളൊന്നും കാണാണ്ട് ഒരു സമാധാനം ഇല്ലയെന്ന് തോന്നുന്നു. അവൻ പതുക്കെ റോഡ് സൈഡിലേക്ക് വരാണ്. ഒരുപാട് ആളുകൾ ഇവനെ കാണുമ്പോൾ ഇങ്ങനെ വണ്ടി നിർത്തി നോക്കുന്നുണ്ട്. പക്ഷേ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കുറച്ച് അപ്പുറത്തായിട്ട് വേറെ ഒരുപാട് ആനകളുള്ള കൂട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവൻ ഒറ്റയ്ക്കാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒരുപാട് ആനകളെ കാണാൻ കരുതി അപ്പുറത്തെ സൈഡിലേക്ക് പോയി. ഇവനെ കാണാൻ, ഇവൻ റോഡ് സൈഡിലാണെങ്കിൽ പോലും ആരും ഇവനെ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു സങ്കടം ചെക്കൻ്റെ മുഖത്തുണ്ടെന്ന് തോന്നുന്നു. ആരും എന്നെ മൈൻഡ് ചെയ്യുന്നില്ല, എല്ലാവരും അപ്പുറത്ത് പോയിട്ടാണല്ലോ നിൽക്കണേ. എന്തായാലും ആ ഒരു സങ്കടമൊക്കെ മാറ്റാനെന്ന് കരുതിയിട്ട് ഇതാ നമ്മുടെ ചെക്കൻ നിന്ന് പനയോല എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വരുന്ന വഴിക്കൊക്കെ ഓരോരോ പനയോലയുടെ തുമ്പൊടിച്ച് അവൻ കഴിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി. കുറേ നാൾക്ക് ശേഷം നമ്മുടെ ഗണപതിനെ ഒന്ന് അടുത്ത് കണ്ടു. നിങ്ങൾക്കും സന്തോഷമായെന്ന് വിചാരിക്കുന്നു. അങ്ങനെ കുറേ നേരം ഈ ഒരു ഇലയൊക്കെ പറിച്ച് അങ്ങനെ തോട്ടത്തിൽ നടന്നതിന് ശേഷം കുറച്ച് ദൂരം മാറിയിട്ട് ഒരു തല ഒടിഞ്ഞ എണ്ണപ്പന കിടക്കുന്നുണ്ടായിരുന്നു. കാറ്റ് വീശിയപ്പോൾ എന്തോ ഒടിഞ്ഞു വീണതാണ്. പിന്നെ അതിൻ്റെ അടുത്ത് വന്നിട്ട് അതിൻ്റെ ഓല പറിച്ച് തിന്നാനായിട്ടൊരു സ്ഥലത്ത് വന്ന് അങ്ങനെ നിന്നു കേട്ടോ. ഇപ്പോഴും അവനെ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, ആൾ എണ്ണപ്പന തിന്നുന്നുണ്ടെങ്കിലും കണ്ണ് മൊത്തം റോട്ടിലാണ്. എന്നെ എല്ലാവരും നോക്കുന്നുണ്ടോ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ പുള്ളി റോട്ടിലേക്ക് നോക്കി തന്നെ നിന്നിട്ടാണ് അത് തിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇത്തവണ അവൻ ഓല മാത്രമാണ് കഴിക്കണത്.
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായി എന്ന് വിചാരിക്കുന്നു. ഗണപതിയുടെ വീഡിയോ കാത്തിരുന്ന ഒരുപാട് പേരുണ്ട്, അവർക്കൊക്കെ ഭയങ്കര സന്തോഷമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി എന്തായാലും നമ്മുടെ ചെക്കൻ അവിടെ നിന്ന് സ്റ്റൈലിൽ അവിടെ നിന്ന് തിന്നോട്ടെ. നമുക്കിനി അവനെ ശല്യമൊന്നും പെടുത്തണ്ട. അല്ലേലും നമ്മൾ ശല്യമൊന്നും പെടുത്താറില്ല, ദൂരെ നിന്നിങ്ങനെ നോക്കി നിൽക്കുന്നേ ഉള്ളൂ. ആൾക്കും അതിഷ്ടമാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണല്ലോ ആളിങ്ങനെ റോഡിൻ്റെ സൈഡിലൊക്കെ വന്ന് നിന്ന് തിന്നണത്. വേറെ ഏതൊരു ആനയാണെങ്കിൽ പോലും രണ്ട് സൗണ്ടൊക്കെ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോഴേക്കും ഇവിടുന്ന് മാറിപ്പോകും. പക്ഷെ നമ്മുടെ ഗണപതി അങ്ങനെയൊന്നുമല്ല എന്ന് കരുതിയിട്ട് ഇത് വന്യമൃഗമാണ്, ഏത് സമയത്താണ് ഇതിൻ്റെ സ്വഭാവം മാറാന്നൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ എപ്പോഴും ഏതൊരു ആനേനെ കണ്ടാലും പരമാവധി ദൂരെ നിന്ന് മാത്രം കാണാൻ ശ്രമിക്കുക. നമ്മളൊക്കെ ഇങ്ങനെ വീഡിയോ ലെൻസ് ഉള്ളതുകൊണ്ട് സൂം ചെയ്തെടുക്കുന്നതുകൊണ്ടാണ് ഇത്ര അടുത്തായിട്ട് നമുക്ക് എപ്പോഴും തോന്നണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എപ്പോഴും ആ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ സേഫ്റ്റി എപ്പോഴും നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഗണപതി പിറ്റേ ദിവസം രാവിലെ വരെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ അവൻ നിന്ന് കഴിഞ്ഞാൽ മണിക്കൂറുകളോളം അങ്ങനെ നിൽക്കും. നമ്മൾ പിറ്റേന്ന് ഈ ഒരു വഴി പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ ഒരു തല ഒടിഞ്ഞ എണ്ണപ്പനയുടെ ഒരു പൊടി പോലും ഉണ്ടായിരുന്നില്ല കാണാനായിട്ട്. ഫുൾ ഇല അവൻ തിന്ന് തീർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം കേട്ടോ. ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.